നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിലും അല്ല മറ്റൊരു സ്ഥലത്ത് പഠിക്കുന്ന വ്യക്തിയാണെങ്കിലും ആരാണെങ്കിലും ഞാനിനി പറയുന്ന സ്ട്രാറ്റജി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയുള്ള സമയം കൊണ്ട് പഠിച്ചാൽ പോലും നിങ്ങൾക്ക് പ്രിലിംസും മെയിൻസും ക്ലിയർ ചെയ്യാൻ സാധിക്കും. സോ വീഡിയോ സ്കിപ്പ് ചെയ്താൽ പൂർണ്ണമായി കാണുക. നമ്മളിപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വിന്നേഴ്സ് ബാച്ചിലും ഞാനീ പറയാൻ പോകുന്ന അതേ സ്ട്രാറ്റജിയാണ് യൂസ് ചെയ്യുന്നത്. അതായത് ഇനിയുള്ള സമയം കൊണ്ട് ഒരു ബിഗിനർ പഠിച്ചാൽ പോലും അദ്ദേഹത്തിന് പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ പറ്റണം. അതിന് പക്ഷേ സ്ട്രാറ്റജിക്കലായിട്ടുള്ള സ്റ്റഡിയാണ് വേണ്ടത്. കുറച്ച് കാര്യങ്ങൾ പറയാം, നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കുക. എഗെയിൻ എക്സാം വരെ നിങ്ങൾക്ക് ലൈവ് റിവിഷൻ ക്ലാസ്സസും ഹോട്ട് ടോപ്പിക്സിൻ്റെ ക്ലാസ്സും സിലബസിൻ്റെ സമഗ്രമായിട്ടുള്ള കവറേജ് വേണമെങ്കിൽ നമ്മുടെ വിന്നേഴ്സ് ബാച്ചിലേക്ക് വരാം. ടെസ്റ്റ് സീരീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്കറിയാം. ടെസ്റ്റ് സീരീസ് 13 ടെസ്റ്റുകൾ അടങ്ങിയിട്ടുള്ള ടെസ്റ്റ് സീരീസ് ബാച്ചുകൾ ഇപ്പോൾ റണ്ണിങ് ആണ്. എല്ലാം എക്സ്ട്രീംലി അഫോർഡബിൾ ഫീസിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ടെസ്റ്റ് സീരീസിൻ്റെ സൊല്യൂഷൻസ് പാർട്ടിൽ കൂടെ മാത്രം പോയാൽ പോലും നിങ്ങൾക്ക് ഒരു റൗണ്ട് റിവിഷൻ നടക്കുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. Because extensive ആയിട്ടുള്ള റിസർച്ച് ബേസ്ഡ് ടെസ്റ്റുകൾ തന്നെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ പറയുന്ന കാര്യങ്ങളും PDF എല്ലാം Telegram ചാനലിൽ നിന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് അത് ഒരിടത്ത് വെച്ച് അത് പഠിക്കുക. അത് പ്രിൻ്റ് ഔട്ട് എടുക്കാമെങ്കിൽ അത്രയും നല്ല കാര്യം. അപ്പോൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ വെച്ച് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ മുന്നോട്ട് പോവുക. മെയ് മാസത്തിലാണ് പരീക്ഷ, അതൊക്കെ പെട്ടെന്ന് സമയം അങ്ങ് പോകും. അപ്പോൾ അതിന് മുമ്പ് ഈ ഒരു സ്ട്രാറ്റജി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ ശ്രമിക്കേണ്ടത് ആ ട്രയാങ്കിളിൻ്റെ ഉള്ളിലേക്ക് വരാനാണ്. ഈ ട്രയാങ്കിൾ അപ്രോച്ച് എന്താണെന്ന് ഇപ്പോൾ കേരളത്തിലെ UPSC PSC കാൻഡിഡേറ്റ്സിന് അറിയാം. എന്താ ട്രയാങ്കിൾ? നമ്മൾ സിലബസ് പഠിക്കുക, അത് റിവിഷൻ നടത്തുക, അത് പ്രാക്ടീസ് ചെയ്യുക. മോക്ക് ടെസ്റ്റിൽ കൂടെയോ മുൻകാല വർഷ ചോദ്യങ്ങളിലൂടെയോ അത് പ്രാക്ടീസ് ചെയ്യുക. ഈ ട്രയാങ്കിൾ കംപ്ലീറ്റ് ചെയ്യുന്ന ആൾക്കാർക്കിടയിൽ മാത്രമാണ് യഥാർത്ഥ കോമ്പറ്റീഷൻ. ഒരു 10 ലക്ഷം പേര് പരീക്ഷ എഴുതിയാലും ഈ ട്രയാങ്കിളിൻ്റെ ഉള്ളിലുള്ളത് ഒരുപക്ഷെ ഒരു 10,000 ആൾക്കാർ മാത്രമായിരിക്കും. അവർക്കിടയിലാണ് യഥാർത്ഥ മത്സരം. നിങ്ങളുടെ ഇനിയുള്ള ഓരോ നിമിഷവും നിങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യേണ്ടത് ഈ ട്രയാങ്കിളിൻ്റെ ഉള്ളിലേക്ക് വരാനാണ്. പക്ഷേ സിലബസ് A to Z പഠിച്ചു തീർക്കാനുള്ള സമയം നിങ്ങൾക്ക് ഇനിയില്ല. ഇതിനൊക്കെ എപ്പം പഠിച്ചു തീർക്കാനാണ്? ഇതൊന്നിനെ പഠിച്ചു തീർക്കാൻ ഒക്കത്തില്ല, അത്രയും വലിയ സിലബസ് നമ്മുടെ. പക്ഷേ സിലബസ് ഒന്നും എല്ലാം പഠിച്ചിട്ട് ഓരോ വാക്കും അത്രയും ഡെപ്തിലൊന്നും പഠിച്ചിട്ടല്ല ആരും എക്സാമിന് പോകുന്നത്. Because degree level syllabus നമുക്കറിയാം, ഒരു മനുഷ്യായുസ് പോരാ അത് സമഗ്രമായി പഠിക്കാൻ. അത്രയും ഡെപ്തിലാണ് UPSC main സിലബസിൻ്റെ ഒരു കുറേ കാര്യങ്ങളൂടെ വരുന്നുണ്ട്. അത്രയും വിശാലമായിട്ടുള്ള സിലബസാണ്. അപ്പോൾ സ്ട്രാറ്റജിക്കലായിട്ട് പഠിക്കുക. പ്രിലിംസിൻ്റെ സിലബസ് നോക്കിയേ, ഇതാണ് നമ്മുടെ പ്രിലിംസിൻ്റെ സിലബസ്. ഇവിടെ നിങ്ങൾക്ക് ഒരുപക്ഷെ ജോഗ്രഫി, എക്കണോമിക്സ്, സിവിക്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള സബ്ജക്ട്സ് ആയിരിക്കും. പക്ഷേ ഇവിടെ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് ഞാൻ എപ്പോഴും പറയുന്നുള്ള റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഒരു വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങളുടെ സമയമാണ്. ഓരോ സെക്കൻഡ് വില പിടിച്ചതാണ്. അപ്പോൾ കുറച്ച് സമയം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. കുറച്ച് സമയം യൂസ് ചെയ്ത് മാക്സിമം മാർക്ക് എങ്ങനെ നേടാൻ സാധിക്കും? അത് ഈ സബ്ജക്റ്റിൽ കൂടെ നേടാൻ സാധിക്കും. 50 മാർക്കാണ്.
Maths, mental ability, English, Malayalam. See, ഇംഗ്ലീഷിൻ്റെ വൊക്കാബുലറി എന്ന് തന്നെ നമുക്ക് നല്ല മുൻകാല ചോദ്യങ്ങൾ പഠിച്ചിട്ട് പോയാൽ തന്നെ പകുതി മാർക്ക് അവിടെ കിട്ടും. മലയാളത്തിൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. ഇതിനെ കൂടെ നിങ്ങൾ നോക്കൂ, ആർട്ട് ആൻഡ് കൾച്ചറും കമ്പ്യൂട്ടറും 15 മാർക്കാണ്. സി, കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറയുന്ന സബ്ജക്റ്റ് നിങ്ങളൊരു 4 ദിവസം കുത്തിയിരിക്കുകയാണെങ്കിൽ you can finish the syllabus. അപ്പം കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും മാർക്ക് കിട്ടുന്ന മറ്റൊരു സബ്ജക്റ്റ് കുറവാണ്. റാങ്ക് ഫയൽ ഫാക്ടറുകൾ തന്നെയാണ് ഇപ്പോഴും ചോദിക്കുന്നത് ഈ ഒരു സബ്ജക്റ്റിനകത്ത്. പക്ഷേ GK സബ്ജക്റ്റിൽ ഡിഫറെൻ്റ് ആണ്. സോ ഇത്രയും സബ്ജക്റ്റുകൾ ഫോക്കസ് ചെയ്താൽ തന്നെ 65 മാർക്ക് നിങ്ങൾക്ക് സേഫ് ആക്കാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ GK സബ്ജക്റ്റിൽ കംപ്ലീറ്റ്ലി വിട്ട് കളയുകയാണെങ്കിൽ അത് ഡേഞ്ചറസ് ആണ്. അപ്പോൾ അത് എങ്ങനെയാണ് പഠിക്കേണ്ടത്? ഇപ്പം നമ്മൾ ട്രയാങ്കിൾ ഒരു സൈഡാണ് പറയുന്നത്, അപ്പോൾ ഓരോ സൈഡും നമ്മൾ ഡിസ്കസ് ചെയ്യും. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. ട്രയാങ്കിളിൻ്റെ ഉള്ളിൽ നിങ്ങൾ എത്തിയിരിക്കണം ഈ ഒരു വീഡിയോ കഴിയുന്ന സമയത്ത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ മറ്റൊരു ചോദ്യം, ഈ സബ്ജക്റ്റിൽ എങ്ങനെ പഠിക്കും? ഹിസ്റ്ററി 10 മാർക്കുണ്ടല്ലേ, ജോഗ്രഫി, എക്കണോമിക്സും സിവിക്സും കോൺസ്റ്റിറ്റ്യൂഷനും കടൽ പോലെ കിടക്കുകയാണ്. ഇതൊക്കെ എപ്പം പഠിച്ച് തീരാനാണ്? ഈ ഏരിയാസ് നിങ്ങൾ സ്പെഷ്യൽ ആയിട്ടുള്ള ഹോട്ട് ടോപ്പിക്സ് വെച്ച് പഠിക്കാം. ഹോട്ട് ടോപ്പിക്സിൻ്റെ PDF നമ്മുടെ Telegram ചാനലുണ്ട്. നിങ്ങളെല്ലാവരും Telegram ഫാമിലിയിലെ മെമ്പേഴ്സ് ആവുക കേട്ടോ. Because കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റുഡൻസ് കമ്മ്യൂണിറ്റീസ് ഒന്നായിട്ട് അത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡെയിലി ഫ്രീ mentorship മോക്ക് ടെസ്റ്റുകളും ഇതുപോലുള്ള PDFകളും റയർ നോട്ട്സും ഒക്കെ നിങ്ങൾക്ക് അവിടെ ലഭ്യമാവുന്നതാണ്. കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലേക്കും കൂടെ വരിക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ചോദിക്കാം, അവിടെ നിങ്ങൾക്ക് ഹെൽപ്പ് കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ജോഗ്രഫി അല്ലെങ്കിൽ എക്കണോമിക്സ്, ഇതൊക്കെ ഹോട്ട് ടോപ്പിക്സ് ഉണ്ട്. ഇനി ഇത് പഠിച്ചു തീർക്കണമെങ്കിൽ നല്ല സമയം വേണം. ഇപ്പം എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റാണ് ഹിസ്റ്ററിയും എക്കണോമിക്സും കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ. പക്ഷേ ഇവിടെ എനിക്ക് ആ സബ്ജക്റ്റിൽ പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? കാര്യം വിദ്യാർത്ഥികൾക്ക് ഇനി കുറച്ച് സമയം മാത്രമേ കയ്യിലുള്ളൂ. അപ്പോൾ നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങളുടെ ഫേവറേറ്റ് സബ്ജക്റ്റാന്ന് പറഞ്ഞാൽ അത് പഠിച്ചുകൊണ്ടിരുന്നെങ്കിൽ 5 മാർക്ക് അവിടെ നിന്ന് കിട്ടാനുള്ളൂ. പക്ഷേ ആ സമയം നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസിൽ ഇൻവെസ്റ്റ് ചെയ്താലോ കൂടുതൽ മാർക്ക് കിട്ടും. സോ ഈ സബ്ജക്റ്റുകൾ ഹോട്ട് ടോപ്പിക്സ് ഐഡൻറ്റിഫൈ ചെയ്ത് പഠിക്കുക. അതിൻ്റെ PDF Telegram channel ഇട്ടേക്കാം. ഇവിടെ നിങ്ങൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, എല്ലാവരുടെ സംശയം ഇപ്പോൾ ഇതാണ്, അപ്പം മെയിൻസ് എന്ത് ചെയ്യും, മെയിൻസിന് സമയം കുറഞ്ഞാലോ? സി, ഇതാണ് നമ്മുടെ ഡിഗ്രി ലെവൽ മെയിൻസിൻ്റെ സിലബസ്, LSGSൻ്റെ സിലബസാണ് ഇത്. ഇത് കേരള ബാങ്കിൻ്റെ സിലബസ്, ഇത് SIയുടെ സിലബസുമാണ് അല്ലേ? ഇത് SI, ഇത് കേരള ബാങ്കിൻ്റെ സിലബസുമാണ്. ഈ സബ്ജക്റ്റുകളുടെ ഓവർലാപ്പിംഗ് നോക്കൂ, ഹിസ്റ്ററിയും ജോഗ്രഫിയും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ നിങ്ങളിനി ഏപ്രിൽ 15, ഇനി അടുത്ത ഒരു മാസ സമയം നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് മെയിൻസിൽ കോമൺ ആയിട്ട് വരുന്ന ടോപ്പിക്സ് പഠിക്കാനാണ്. അത് ഈസിയാണ്. നോക്കൂ, മാത്സ്, ഇംഗ്ലീഷ്, റീസണിങ് 30 മാർക്ക് മെയിൻസിനുണ്ട്. അത് നമ്മുടെ പ്രിലിംസിലേക്ക് വരുമ്പോഴത്തേക്ക് 50 മാർക്കാണ്. അപ്പോൾ ഒറ്റ വെടിക്ക് 2 പക്ഷി, അങ്ങനെ രീതി പഠിക്കാം. ഇതിന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്ട്രാറ്റജി കൂടി എങ്ങനെയാണ് ഇനി മെയിൻസിന് കാര്യം പ്രിലിംസ് തീർത്തിട്ട് മെയിൻസിനെ പഠിക്കാതിരുന്ന് കഴിഞ്ഞാൽ 8 നിലയെ പൊട്ടും, ഒരു സംശയം വേണ്ട. Because competition അത് ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി പറഞ്ഞുതരാം.
ഈ പ്രിലിംസ് പ്രിപ്പറേഷനോട് എങ്ങനെ മെയിൻസിൻ്റെ പ്രിപ്പറേഷൻ കൊണ്ടുപോകണം എന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിൽ, നാളെയോ മറ്റന്നാളോ ചെയ്യുന്ന വീഡിയോയിൽ അതിൻ്റെ സ്ട്രാറ്റജി നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ പ്രിലിംസിൻ്റെ കാര്യം മാത്രമേ നമ്മൾ ചർച്ച ചെയ്യുന്നുള്ളൂ. Because prelims പാസ്സാവുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. പ്രിലിംസും മെയിൻസും പാസ്സായി ജോലി നേടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കാര്യം നമുക്ക് നാളെ ചർച്ച ചെയ്യാം. തൽക്കാലം ഞാനൊരു ഫയൽ ജസ്റ്റ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ പഠിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ള കാര്യം മനസ്സിലായി. ഹോട്ട് ടോപ്പിക്സിൻ്റെ ക്ലാസ്സസ് നമ്മുടെ യൂട്യൂബിൽ തന്നെ ഉണ്ട്. നമ്മളെ ഇപ്പോഴത്തെ റണ്ണിങ് ആയിട്ടുള്ള ബാച്ചസിലും അതിൻ്റെ ക്ലാസ്സസ് റൺ ചെയ്യുന്നുണ്ട്. ഇൻറ്റൻസീവായിട്ടുള്ള റിവിഷനിലേക്കാണ് നിങ്ങൾ ഇനി പോകുന്നത്. Because ട്രയാങ്കിളിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്രോച്ചാണ് റിവിഷൻ നടത്തുക എന്നുള്ളത്. ഇപ്പോൾ ഹോട്ട് ടോപ്പിക്സിൻ്റെ കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആണ്. ഇവിടെ റിവിഷൻ മാത്രം പോരാ, റിവിഷൻ അവരുടെ പ്രാക്ടീസ് നടത്തണം. ഇപ്പം PSCയുടെ ഒരു പ്രശ്നം അല്ലെങ്കിൽ PSC ഉദ്യോഗാർത്ഥികളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിപ്പോഴും ടെസ്റ്റ് സീരീസിൻ്റെ പ്രാധാന്യം അറിയില്ല, പ്രാക്ടീസിൻ്റെ പ്രാധാന്യം അറിയില്ല. എല്ലാവരും കുത്തിയിരുന്ന് പഠിക്കും, 10ഉം 12 മണിക്കൂർ പഠിക്കും. പക്ഷേ നിങ്ങൾ പഠിക്കുന്നതെല്ലാം നമുക്ക് മാർക്കായിട്ട് കൺവേർട്ട് ചെയ്യണം. കൺവേർട്ട് ചെയ്യുന്നത് ആ ഒരു 1.25 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ സമയത്തിലാണ്. ആ സമയത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. നിങ്ങൾ എക്സാം ഹാളിൽ കയറുമ്പോൾ ആയിരിക്കരുത് ഒരു മാതൃകാ പരീക്ഷ എഴുതുന്നതിന് മുമ്പ് തന്നെ എഴുതണം. നമ്മുടെ ആപ്പിൽ തന്നെ ഫ്രീ ആയിട്ട് മോക്ക് ടെസ്റ്റുകളുണ്ട്. ഡെയിലി നമ്മൾ നമ്മുടെ Telegram ചാനൽ റൺ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മോക്ക് ടെസ്റ്റിൻ്റെ കോഴ്സ് റൺ ചെയ്യുന്നുണ്ട്. 13 ടെസ്റ്റുകൾ കൂടെ പോയാൽ തന്നെ അത് ഏറ്റവും ഇതിൻ്റെയൊക്കെ ഫീസ് എക്സ്ട്രീംലി അഫോർഡബിൾ ആണ്. അപ്പോൾ ഫീസ് കേട്ടിട്ട് നിങ്ങൾ ക്വാളിറ്റി വിലയിരുത്തരുത്. നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്ത് നോക്കുക. അപ്പോൾ ക്വാളിറ്റി സ്വയം ബോധ്യപ്പെടുക. പിന്നെ പല ആൾക്കാരും ചോദിക്കുന്നത് ഇത്ര ലോവസ്റ്റ് ഫീസ് കേൾക്കുമ്പം ഇതിന് ക്വാളിറ്റി ഉണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്. നമ്മുടെ ക്വാളിറ്റിയിൽ ഒരു രീതിയിലുള്ള കോംപ്രമൈസും കാണില്ല. ഫീസിൻ്റെ കാര്യത്തിൽ മാത്രമേ കോംപ്രമൈസ് ചെയ്യാറുള്ളൂ. നമ്മളിപ്പം യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ റിസൾട്ട് വന്നതിൻ്റെ ഭാഗമായി നമുക്ക് ഏറ്റവും നല്ല വിജയമുള്ള അക്കാഡമീസിലും നമ്മുടെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ ഭാഗമായിട്ട് എല്ലാ കോഴ്സിൻ്റെ ഫീസസ് വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. Because സാധാരണ റിസൾട്ട് കിട്ടുമ്പോൾ ഫീസ് കൂട്ടുന്നതാണ് പതിവ്. ഞങ്ങൾ ഫീസ് കുറയ്ക്കുകയാണ്. Because എല്ലാവരിലേക്കും ഈ ഒരു ടെസ്റ്റ് സീരീസ് എത്തണം എന്നുള്ള രീതിയിൽ. Because ഇപ്പോഴും ടെസ്റ്റ് സീരീസിൻ്റെ ഒരു കൾച്ചർ ആർക്കും ഒരു മനസ്സിലായി തുടങ്ങിയിട്ടില്ല. നമ്മൾ പരീക്ഷ എഴുതുമ്പോഴാണ് നമ്മുടെ തലച്ചോറിനകത്ത് ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നത്. അറിവ് ആയുധമാണ് സമ്മതിക്കുന്നത്. പക്ഷേ അറിവ് മാർക്കായിട്ട് മാറ്റിയെടുക്കാനുള്ള കഴിവ് നമുക്ക് കിട്ടുന്ന ടെസ്റ്റ് സീരീസിലാണ്. നിങ്ങളൊന്നും വേണ്ട, മുൻകാല വർഷ PSC ചോദ്യങ്ങൾ വെബ്സൈറ്റിൽ കിട്ടുമല്ലോ, ഡൗൺലോഡ് ചെയ്ത് ഒരു 1.25 മണിക്കൂർ എക്സാം കണ്ടീഷനിൽ പ്രാക്ടീസ് ചെയ്യണം. നിങ്ങളുടെ സ്ട്രെസ് മാനേജ്മെൻറ്റ് ലെവൽ നല്ല രീതിയിൽ എന്താ പറയുക, ഒരു ഹൈ സ്റ്റാൻഡേർഡ്സിലേക്ക് ഉയർത്തുന്നത് സഹായിക്കും. അപ്പോൾ ട്രയാങ്കിളിൻ്റെ പ്രധാനപ്പെട്ട കാര്യമാണ് ടെസ്റ്റ് സീരീസ്. പക്ഷേ റിവിഷൻ നടത്താതെ ടെസ്റ്റ് സീരീസ് ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നമുക്കറിയാം റിവിഷൻ്റെ ഇൻ്റർവെൽസ് നിങ്ങൾ ഇപ്പം തന്നെ സെറ്റ് ചെയ്യണം. റിവിഷൻ ഇൻ്റർവെൽ എന്ന് പറയുമ്പം പഠിച്ചൊരു ടോപ്പിക് ഒരു 4 അല്ലെങ്കിൽ 3 ദിവസത്തിനുള്ളിൽ റിവിഷൻ നടത്തുക, ഒരാഴ്ചയ്ക്കുള്ളിൽ നടത്തുക, പിന്നീട് രണ്ടാഴ്ചയ്ക്കുള്ളിൽ, പിന്നീട് മാസാവസാനം. ഇപ്പോൾ റിവിഷൻ പ്രോപ്പറായിട്ട് നടത്തിയെങ്കിലേ ശരിയാക്കാൻ പറ്റുള്ളൂ. എല്ലാവരും പറയുന്ന കംപ്ലൈൻ്റാണ് ഞാൻ പഠിക്കുന്നതൊക്കെ ഒരു തമോഗർത്തത്തിലേക്ക് പോകുന്ന പോലെ എല്ലാം മറന്നു പോകുന്നു എന്നുള്ളത്. അതൊരു ആഗോള പ്രതിഭാസമാണ്. ആ മറന്നുപോയ തമോഗർത്തത്തിൽ നിന്ന് ആ അറിവിനെ തിരിച്ചു കൊണ്ടുപോകണമെങ്കിൽ റിവിഷൻ മാത്രമേ ഉള്ളൂ മാർഗം. ഏറ്റവും ബോറൻ പരിപാടിയാണ് revision. I know that, but there is no other way. പക്ഷേ റിവിഷൻ്റെ റിസൾട്ട് നിങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ you will be addicted to revision. Revision ഒരു ലഹരിയായിട്ട് മാറുന്നൊരു അവസ്ഥയെ നിങ്ങൾ ചെന്ന് ചേരും. അപ്പം അതുവരെ നിങ്ങളിതൊരു ബുദ്ധിമുട്ടുള്ള പരിപാടിയായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യണം. റിവിഷൻ ആൻഡ് ടെസ്റ്റ് സീരീസുമാണ് നിങ്ങൾ ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിനൊക്കെ നമ്മുടെ കോഴ്സസ് ഉണ്ട്, പക്ഷേ ഫ്രീ ആയിട്ട് ധാരാളം സോഴ്സസ് നമ്മുടെ ആപ്പിലും Telegram ഇലും പുറത്തൊക്കെയുണ്ട്. എങ്ങനായാലും ഈ ഒരു പ്രോസസ്സിൽ കൂടെ നിങ്ങൾ പോകണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പഠിക്കുക, റിവിഷൻ നടത്തുക, പ്രാക്ടീസ് ചെയ്യുക. ഈ ട്രയാങ്കിളിൻ്റെ ഉള്ളിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളായിരിക്കും കോമ്പറ്റീഷൻ പുഷ് ചെയ്യുന്നത്. Because നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങൾ കോമ്പറ്റീഷൻ പുഷ് ചെയ്യുന്നൊരു വ്യക്തിയായിട്ട് മാറുകയാണെങ്കിൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരിക്കും. ജസ്റ്റ് ഒരു മത്സരാർത്ഥി മാത്രമാണെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവലിനെ പോലും അത് ബാധിക്കും. ഈ ട്രയാങ്കിളുള്ളിൽ വന്നു കഴിഞ്ഞാൽ you will be the people who are pushing the competition. അപ്പം കോമ്പറ്റീഷൻ നിങ്ങൾ പുഷ് ചെയ്യാൻ ഈ വീഡിയോ കാണുന്ന ഓരോ ആൾക്കാർക്കും കഴിവുണ്ട്. Because നമ്മൾ എലിമിനേഷൻ ടെക്നിക്സും AP plus IET അല്ലെങ്കിൽ KK strategy ഒക്കെ പറഞ്ഞപ്പം തുടക്കത്തിൽ ഭയങ്കരമായിട്ടുള്ള വിമർശനങ്ങളാണ് ഏറ്റുവാങ്ങിയത്. പക്ഷേ ഇപ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് റിസൾട്ട് വന്നപ്പോൾ പറഞ്ഞതെല്ലാം കറക്റ്റാണെന്ന് എല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞു. അപ്പം നമ്മുടെ ചാനലിനെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്ന ആൾക്കാർ എനിക്ക് പറയാനുള്ള ഒരു ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളായിരിക്കണം കോമ്പറ്റീഷൻ പുഷ് ചെയ്യുന്ന ആൾക്കാർ. ജസ്റ്റ് ഒരു മത്സരാർത്ഥി മാത്രമാകില്ല, ആ മത്സരത്തിൻ്റെ വിധി നിർണ്ണയിക്കുന്നത് നിങ്ങളായിരിക്കണം. ആ ലെവലിൽ നിങ്ങളുടെ പഠനത്തെ മാറ്റാൻ ട്രയാങ്കിളിൻ്റെ ഉള്ളിലേക്ക് വരണം. സോ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. എല്ലാവരും Telegram ചാനലിലേക്ക് വരിക. നിങ്ങളെപ്പോലെ തന്നെ ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള കുറേ ആൾക്കാരെ നിങ്ങൾക്ക് അവിടെ കണ്ടെത്താൻ സാധിക്കും. നല്ലൊരു അക്കാഡമിക് എൻവയോൺമെൻറ്റ് നിങ്ങൾക്ക് അവിടെ കിട്ടും കേട്ടോ. അപ്പം ഈ വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് രൂപത്തിൽ പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യം നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നൊരു ഫാക്ടർ. മറ്റൊരു വീഡിയോയിൽ കാണാം. മെയിൻസിൻ്റെ സ്ട്രാറ്റജി ആ വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. Thank you, bye.